ഇന്ന് നമുക്ക് couscous കൊണ്ടുള്ളൊരു ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ റവ അല്ലെങ്കിൽ സെമോലീന പോലെയുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ക്യാരറ്റ്, തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു സവാള, പച്ചമുളക്, വേവിച്ച കടല, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, നെയ്യ്, ഒരു ഗ്ലാസ് വെള്ളം, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. അപ്പോൾ നമുക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മളൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. അതിൽ ക്യാരറ്റ് നമ്മൾ ഗ്രേറ്റ് ചെയ്താണ് എടുത്തത്. ആദ്യം നമുക്ക് ഇഞ്ചി അരിഞ്ഞതും സവാളയും കൂടെ കുറച്ച് നെയ്യിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മൾ തക്കാളി കൂടി, അരിഞ്ഞ തക്കാളി കൂടി ആഡ് ചെയ്തിട്ട് ഒരു മിനിറ്റ് അടച്ചു വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഒരു കപ്പ് കസ്കസാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം വേണം ആഡ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഒന്നര കപ്പ് വെള്ളം ആഡ് ചെയ്തു. ഇനി അത് തിളയ്ക്കുന്നവരെ നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഒരു കപ്പ് couscous ആഡ് ചെയ്തു. അത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് നേരത്തേക്ക് നന്നായി ഇളക്കി കഴിഞ്ഞ് നമുക്ക് ഒരു മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞു, നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച കടല കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കാം. കടല നമ്മൾ ഒരു ദിവസം മുമ്പേ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം, എന്നെങ്കിലേ നന്നായി വെന്ത് കിട്ടത്തുള്ളൂ. വേവിച്ച കടല കൂടിയിട്ട് മിക്സ് ചെയ്തത് കാരണം നമുക്കിനി ഇതിന് മറ്റൊരു കറിയുടെ ആവശ്യമില്ല. അപ്പം നമുക്കിതൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. കസ്കസിൽ ധാരാളം പ്രോട്ടീൻസ്, മിനറൽസ്, വൈറ്റമിൻസ് ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സൂപ്പർ മാർക്കറ്റിലെ ഗ്രെയിൻ സെഷൻസ്, അതായത് റൈസ് ഇരിക്കുന്ന സ്ഥലത്ത് നമുക്ക് കിട്ടും. ഇതിൻ്റെ കൂടെ നമുക്കൊരു ചായയൊക്കെ ആയിട്ട് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ട് യൂസ് ചെയ്യാം. പുതിയ ഡിഷുമായിട്ട് കാണുന്നവരെ നമസ്കാരം.